പുതിയൊരു സിസ്റ്റത്തിലൂടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
വിപിൻ ചേട്ടൻ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്.
ഇപ്പോൾ കിട്ടുന്ന വൈദ്യുതിയിനേക്കാൾ കൂടുതൽ വൈദ്യുതി, ഇരട്ടിയിലധികം വൈദ്യുതി യഥാർത്ഥത്തിൽ വൈദ്യുതി ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്.
ഇത് ലഭ്യം ഇരട്ടിയിലധികം. ടെക്നോളജി ഒന്നും പറഞ്ഞു തരണ്ട ചേട്ടൻ, Patent എടുക്കാനുള്ള സാധനമാണല്ലേ.
അല്ല, അത് ആദ്യത്തെ പ്രോജക്റ്റ് അല്ല. ഇതിനു മുമ്പ് ഇതിൻ്റെ വേറൊരു വെർഷൻ ഇതേ തിയറി വെച്ച് ഉണ്ടാക്കി വലുതായിട്ട് ഉണ്ടാക്കാൻ നോക്കി, ആക്സിഡൻ്റിൽ നഷ്ടപ്പെട്ടു.
പക്ഷെ എന്നാലും തോക്കില്ല അല്ലേ? ഇത് എത്രയാ ചേട്ടാ ഇത് മൊത്തത്തിൽ ഉണ്ടാക്കുന്നതിന്?
2000 രൂപയുടെ താഴെയുള്ള.
2000 രൂപയുടെ താഴെയാണ് ഇത് കണ്ടുപിടുത്തം നടത്തിയത്. ഇലക്ട്രിക്കൽ ജോലി ചെയ്യുന്ന വിപിൻ ചേട്ടൻ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. കിടിലം കണ്ടുപിടുത്തമാണ്. ആ കണ്ടുപിടുത്തം ഉടനെ തന്നെ Patent ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് എത്തിയേക്കുന്നത്. ഇതാണ് ചേട്ടൻ. ഹായ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ കണ്ടുപിടുത്തത്തിന്റെ പേരെന്ന് പറഞ്ഞു, മീൻസ് എന്താണ് ചേട്ടൻ കണ്ടുപിടിച്ചേക്കുന്നതെന്ന്?
കൺവെൻഷണലായിട്ടുള്ള രീതിയിൽ നിന്നും മാറി പുതിയ രീതിയിൽ ഒരു വിൻഡ് ടർബൈൻ ആണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
ആ ആ നമ്മൾക്കിപ്പം നിലവിലുള്ള ഒരു വിൻഡ് ടർബൈൻ നിർമ്മിച്ചിട്ട് ആ കൺവെൻഷൻ മെത്തേഡിനെ കഴിഞ്ഞും കൂടുതൽ പവറിൽ,
പുതിയൊരു സിസ്റ്റത്തിലൂടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
കേട്ടല്ലോ, പുതിയൊരു സിസ്റ്റത്തിലൂടെ ചേട്ടനാണ് പറഞ്ഞു തരുന്നത്. ഇതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കര നോളജ് ആയതുകൊണ്ട് ചേട്ടനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കാം. ചേട്ടൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാമോ? കാരണം നമ്മൾക്ക് പറയുന്നതിനെക്കഴിഞ്ഞും കൂടുതൽ ആളുകൾക്ക് കാണുമ്പോഴാണ് കുറച്ചുകൂടെ മനസ്സിലാവുക.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ,
കാറ്റാടി യന്ത്രം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ഡെമോയാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ,
ചേട്ടൻ ചെയ്ത് വെച്ചേക്കുന്ന പൈപ്പിലാണ്.
ഇത് നമ്മുടെ തിയറി ഒന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയൊരു മോഡൽ മാത്രമാണ്
ഓ, വിൻഡ് ടെർബിൻ എങ്ങനെയാണെന്നുള്ള തിയറി കാണിക്കുന്നതിനുണ്ടാക്കിയേക്കുന്നതാണിത്.
ഇത്.
ഓക്കെ.
ഇതിനകത്ത് വളരെ ചെറിയ രീതിയിൽ ഉള്ള ഒരു DC motor തന്നെ ഡൈനാമോയായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നതിന്.
ഓ ഓ
അത് കറങ്ങുമ്പോൾ നമുക്ക് അതിനകത്ത് നിന്ന് വളരെ കുറച്ച് ഈ ഒരു LED bulb കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി മാത്രമേ കിട്ടുകയുള്ളൂ.
ആ കിട്ടുകയുള്ളൂ.
അത് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഇത് മാറ്റിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം, സിസ്റ്റത്തിലേക്ക് മാറ്റിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസമാണ് നമ്മൾ എടുത്ത് കാണിക്കുന്നത്.
അതായത് ചേട്ടൻ കണ്ടുപിടിച്ച സിസ്റ്റത്തിലേക്ക് ഇത് മാറ്റുമ്പോൾ ആ Okay okay.
Okay, നമുക്ക് ആദ്യം ഇതിൻ്റെ പവർ ഒന്ന് കാണിക്കാം.
ആ ആ ഈ പവർന്ന് കാണിക്കുന്നത് ഫാൻ ഇട്ടിട്ടാണ് ഇത് ചെയ്തത്.
ഫാനിട്ടാണ് നമുക്ക് മറ്റേതിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ സെയിം കാറ്റ് കിട്ടണമല്ലോ, അതുകൊണ്ടാണ് നമുക്ക് ഒരു ഫാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഈ ഫാൻ ഇവിടെ അടുത്ത് വെച്ചെങ്കിലേ ഇത് കത്തത്തുള്ളൂ അല്ലേ?
അതെ, ഇതിപ്പം ഈ ഫാൻ ഇത്ര അടുത്തിരിക്കുമ്പോഴും ഈ ഫാൻ ഫുൾ സ്പീഡിലാണ് ഇപ്പോൾ.
ആ ആ
ഈ ഫുൾ സ്പീഡിൽ ഇത്ര അടുത്തിരിക്കുമ്പോഴാണ് ഈ ഒരു ലീഫിൻ്റെ സഹായത്താൽ ഈ LED bulb ഇപ്പോൾ കത്തുന്നത്.
ആ കണ്ടോ, ഈ LED ബൾബ് കത്തുന്നുണ്ട് കത്തുന്നുണ്ട്. ഇതിൽ ഉപയോഗിച്ചേക്കുന്ന ഈ ഡൈനാമോ തന്നെയാണ് ചേട്ടൻ
ഈ നമ്മുടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ആ സിസ്റ്റത്തിലേക്ക് ഈ ഡൈനാമോയും ഈ ലീഫും എടുത്ത് നമ്മൾ ഫിറ്റ് ചെയ്യും.
ഫിറ്റ് ചെയ്യുന്നത്.
എന്നിട്ട് അത് ഈ ഫാനിൻ്റെ മുമ്പിൽ വെക്കുമ്പോഴുള്ള മാറ്റം നമുക്ക് നോക്കാം.
അതിൻ്റെ മാറ്റം എന്താണെന്നാണ് കാണാൻ പോകുന്നത്. അതാണ്. ഓക്കെ. ചേട്ടൻ ഇപ്പം ഈ വെച്ചേക്കുന്ന ഇവിടം തൊട്ട്, അതായത് ഈ ഡൈനാമോയും ഈ ലീഫും കൂടെ ചേട്ടൻ കണ്ടുപിടിച്ച ഇതിലേക്ക് വെക്കുമ്പോൾ എത്രത്തോളം പവറിലാണ് അത് വർക്ക് ചെയ്യുന്നത് നമുക്കിപ്പോൾ കാണാം.
അതെ,
ചേട്ടൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് ഇനി നമ്മൾ പോകുന്നു. എടുത്തിട്ട് വാ ചേട്ടാ. ഓ, അത് അങ്ങനെ തന്നെയാണല്ലേ ഊരുന്നത്?
അങ്ങനെ നേരിട്ട് ഊരാം.
എല്ലാം പോർട്ടബിൾ ആയിട്ട് തന്നെയാണല്ലേ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
എല്ലാം സെറ്റ് ചെയ്യാം.
ഇതാണ് ചേട്ടൻ്റെ കണ്ടുപിടുത്തം.
നമ്മൾ ഈ ഡൈനാമോ തന്നെ ഇതിലേക്ക് ഫിറ്റ് ചെയ്യും.
ആ
ഓക്കെ, ഇനി ഇതിൽ അഡീഷണലായിട്ട് ലീഫ് വേറെ സെറ്റ് ചെയ്യാനുണ്ട്.
ആ ഈ ലീഫ് മറ്റേ സീലിംഗ് ആണ്.
ഇടുന്ന സാധനങ്ങളുടെ അപ്പോൾ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, അതിനൊക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ട്.
ആ അതന്നെ. ആ
ഹലോ, ലോക്ക്,
ഓ, ഈ ചേട്ടൻ ആണി സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ?
ഇത് ലോക്ക് ചെയ്യുന്നതിന്.
ആ ആണിക്കകത്ത് ആ ലോക്ക് വീഴാൻ വേണ്ടിയിട്ട്. കൊള്ളാം കൊള്ളാം.
ഓക്കെ, ഇനി നമുക്കിത് ഫാനിൻ്റെ മുമ്പിലേക്ക് വെക്കാം.
ആ, മറ്റേത് ഇത്ര അടുത്തായിരുന്നു വെച്ചിരുന്നത്.
ഓക്കെ, ഇനി നമുക്കൊന്ന് ഓൺ ചെയ്യാം.
വാ, ഓ, അപ്പോൾ
നമുക്ക് ഇത്രയും ദൂരത്തിലാണ്, എന്നിട്ടും അതിൻ്റെ രണ്ട് ഡൈനാമോയും ഫുൾ പവറിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഹാ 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 വർക്കും ചെയ്യുന്നുണ്ട്. ആ, മാത്രമല്ല ഇത് ആ രണ്ട് ഡൈനാമോ കറങ്ങുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും വേഗത്തിൽ കറങ്ങുന്നത് അല്ലേ ഈ ലീഫ്?
ഇല്ല, ഡൈനാമോയിൽ നിന്നുള്ള പവർ ഈ LED bulb കത്തുന്നതിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ആ,
ഈ ലീഫ് കറങ്ങുന്നത് ഇതിൻ്റെ പവർ കൊണ്ട് തന്നെ മാത്രമാണ്.
ഫാൻ്റെ. ഓക്കെ,
പിന്നെ അത് കുറച്ചുകൂടെ സ്പീഡിൽ കറങ്ങാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ സിസ്റ്റം കുറച്ചുകൂടെ ഈസി ആകുന്നുണ്ട്.
അതാണ് ഇതിൻ്റെ അകത്തെ പ്രത്യേകത.
അതെ
ആദ്യത്തെ ഇതിനകത്ത് നമുക്ക് കാണുമ്പോൾ കാണാം ഈ ലീഫ് വളരെ പതുക്കെയാണ്, അതായത് ഈ ഫാൻ്റേത് അത്ര ചോട്ടി പിടിച്ചിട്ടും ആ ലീഫ് അത്ര സ്പീഡായിട്ട് കറങ്ങുന്നില്ല. ചേട്ടൻ ഉണ്ടാക്കിയ ഇതിൽ കുറച്ചുകൂടെ സ്പീഡായിട്ട് കറങ്ങാൻ പറ്റുന്നു എന്നുള്ളതാണ് ചേട്ടൻ്റെ കണ്ടുപിടുത്തം അല്ലേ ചേട്ടാ? മെയിൻ കണ്ടുപിടുത്തം അതാണ്.
അതെ അതെ.
അപ്പോൾ അത് എന്തിൻ്റെ സഹായത്തിലാണ് ചേട്ടൻ ഇപ്പം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്? ടെക്നോളജി ഒന്നും പറഞ്ഞു തരണ്ട ചേട്ടൻ, പേറ്റന്റ് എടുക്കാനുള്ള സാധനമാണ് ചേട്ടൻ, പേറ്റന്റ് എടുക്കാനുള്ളത്.
അല്ല, അത് ഈ ടെക്നോളജി വളരെ സിമ്പിളാണ്, അത് പറയുന്നതിന് കുഴപ്പമില്ല. ഇതിൻ്റെ സാങ്കേതിക വശം എന്ന് പറയുന്നത് ഈ ഡൈനാമോയുടെ ഉള്ളിലുള്ള റോട്ടറിനെ കറക്കുന്നത് ഈ ഫാനല്ല.
ആ ആ
ഈ ഡൈനാമോ രണ്ട് ഡൈനാമോകൾ കൗണ്ടർ വെയിറ്റായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഓ
അതുകൊണ്ട് ഈ ഡൈനാമോയെ കറക്കി എടുക്കുക എന്നുള്ളത് ഈസി ആയിട്ടുള്ള കാര്യമാണ്. നമുക്കത് ഈസി ആയിട്ട് തന്നെ ഇതിങ്ങനെ കറങ്ങും.
ഓ ഓക്കെ ഓക്കെ.
അതേസമയം ഈ ഡൈനാമോ പിന്നെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പവർ വേണം.
ആ
നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വസ്തു കറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഭാരം അതിൻ്റെ കേന്ദ്രത്തിലായിരിക്കും.
ഓ
അപ്പോൾ ആ കേന്ദ്രത്തിലുള്ള ഭാരം രണ്ട് വശത്തും ഒരുപോലെയാണെങ്കിൽ അത് എപ്പോഴും കൗണ്ടർ വെയിറ്റായിട്ട് തന്നെ നിൽക്കും.
ഓ
സോ ഈസി ആയിട്ട് ഇത് കറക്കാൻ പറ്റും.
കറങ്ങാൻ പറ്റും.
ഈ ഒരു സാങ്കേതികവിദ്യയാണ് ഇതിനകത്ത് ഇതിനെ ഈസിയാക്കി കറക്കുന്നത്. അതായത് ഈ ലീഫിൻ്റെ
ചലന നിയമങ്ങളിലുള്ളതാണല്ലേ ചേട്ടാ ഇതൊക്കെ?
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, ഇത് ഈ ഒരു ലീഫിൽ നിന്നും ഇവിടെ ഒരു വലിയ വീലിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് കറങ്ങുന്നത്, കൂടുതൽ എനർജി ഉണ്ടാകും എന്നൊക്കെ സംശയം തോന്നും.
ആ ആ ആ ആകാ ആ
നമുക്കിതിങ്ങനെ തന്നെ ഒന്ന് പതുക്കെ ഒന്ന് കറക്കി വിടുകയാണെങ്കിൽ തന്നെ അറിയാം, ഇതിനെ കറക്കിക്കൊണ്ട് വരാനുള്ള ശേഷി ഈ ഇതിനില്ലാത്തത് കൊണ്ട് ഇത് അനങ്ങാതെ നിൽക്കുക.
ഓ ആ മനസ്സിലായി.
ഇത് അനങ്ങാതെ നിൽക്കുമ്പം ഈ ബെൽറ്റ് സ്ലിപ്പായി പോവുക ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം മുമ്പോട്ട് കറക്റ്റായിട്ട് വരാതിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ
അല്ലെങ്കിൽ നമ്മൾ ബലമായിട്ട് കറക്കണം.
ഓ ബലമായിട്ട്. ഓക്കെ
ബലമായിട്ട് കറക്കുമ്പോൾ കുറച്ചൊക്കെ വരും.
ഓക്കെ.
അതേസമയം ചലിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഭാരം ഈ കേന്ദ്രത്തിലായിരിക്കും.
ആ Okay okay.
So അതുകൊണ്ട് ഈ രണ്ട് കേന്ദ്രത്തിലും ഒരേപോലെ ഭാരം വരുന്നത് കൊണ്ട് ഇത് കൗണ്ടർ വെയിറ്റ് കറക്കാൻ എത്ര എളുപ്പമാണോ ആ ഒരു രീതിയിൽ തന്നെ കറങ്ങിപ്പോകും.
ആ ആ ആ ചേട്ടൻ ആ ഫാൻ ഒന്ന് ഒന്നുകൂടെ ഇട്ടാ നമുക്ക് ഒന്നുകൂടെ നോക്കാമല്ലോ.
അതാണ് ഇതിൻ്റെ തീർച്ചയായിട്ടും.
ചേട്ടൻ പറഞ്ഞത് ആ ഫാനിന് അത് കറങ്ങാൻ, അതായത് ഈ ഈക്വൽ ആയിട്ട് ഈ രണ്ടും ഒന്ന് കറങ്ങി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പിന്നെ കറങ്ങൂന്നല്ലേ? അത് കറക്റ്റാണ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ. അതൊന്ന് കറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളായിരുന്നു. ഇത് കുറച്ചുകൂടെ ഇറക്കി വെച്ചാലും കറങ്ങൂലോ അല്ലേ?
കുറച്ചുകൂടെ പുറകോട്ട് വെച്ചാലും കറങ്ങും.
ഞാൻ കുറച്ചുകൂടെ ഇറക്കി വെക്കുവാ ചേട്ടൻ്റെ. നമുക്കൊന്ന് നോക്കി നോക്കാം ചേട്ടൻ കണ്ടുപിടിച്ചത് ശരിയാണോ അല്ലയോ എന്നൊക്കെ. എത്ര അടി വരെ മാറ്റിയാൽ കിട്ടും ഇപ്പൊ ചേട്ടൻ്റെ ഈ ഒരു കുറച്ചുകൂടെ പൊക്കോ അല്ലേ?
ഇത് കുറച്ചുകൂടെ പൊക്കോട്ട് വന്നാലും ആ
കോൺഫിഡൻ്റാ ചേട്ടൻ, ഭയങ്കര കോൺഫിഡൻ്റാ. യെസ്
ആ ഏകദേശം ആ ദൂരം.
യെസ് യെസ്, അത് കൊള്ളാം, അത് പൊളിച്ചു ചേട്ടാ. ഇത് എത്രയാ ചേട്ടാ ഇത് മൊത്തത്തിൽ ഉണ്ടാക്കുന്നതിന് എത്ര രൂപയായി?
ഇത് വളരെ സിമ്പിളായിട്ടുള്ള മെറ്റീരിയലുകളാണ്.
അല്ല എത്ര രൂപയായി? ആ,
ഒരു 2000 രൂപയുടെ താഴെയുള്ള ഈ തിയറി ഒന്ന് പ്രൂവ് ചെയ്യുക, അത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം.
2000 രൂപയുടെ താഴെയാണ്. ആ
അതിനു വേണ്ടിയുള്ള ഒരു സിമ്പിൾ മെക്കാനിസം നിർമ്മിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഓ ചേട്ടാ, ചേട്ടന് സാധാരണ ഇലക്ട്രിക് വർക്കുകളാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ചേട്ടനൊരു സാധാരണക്കാരനാണ്, ജോലിക്ക് പോവുക, തിരിച്ച് വീട്ടിൽ വരിക, ഇതിനിടയ്ക്ക് തിയറി പഠിച്ച് അല്ലെങ്കിൽ തിയറി ഡെവലപ്പ് ചെയ്ത് ഇങ്ങനൊരു കണ്ടുപിടുത്തം നടത്തണം എന്ന് തോന്നാൻ കാരണം എന്താ ചേട്ടാ?
ഇപ്പം ഞാൻ BA ഹിസ്റ്ററിയാണ് പഠിച്ചതെങ്കിലും എനിക്ക് ഇൻട്രസ്റ്റ് എപ്പോഴും ഫിസിക്സിനോടുണ്ടായിരുന്നു.
ഓ, ഫിസിക്സിനോടുണ്ട്.
അപ്പോൾ ഈ രീതിയിലുള്ള പല പരീക്ഷണങ്ങളും ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തായിരുന്നു.
അല്ല, ചേട്ടന് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലെങ്കിൽ അന്ന് പഠിപ്പിച്ച കാര്യം ഇന്ന് ഓർത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പോയി അത് ഭയങ്കരമായിട്ടും പഠിച്ച്, അല്ലെങ്കിൽ അതല്ല ഞാൻ ആദ്യം തന്നെ വെച്ചു ഇത് ഫിസിക്സ് ആണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ അത്രയും സമയം എടുക്കേണ്ടി വന്നു. മനസ്സിലായി? ഫിസിക്സിനകത്ത് പഠിപ്പിക്കുന്നതല്ലേ ചേട്ടാ. അത് നമുക്ക് ഓരോരുത്തർക്കും ഇൻട്രസ്റ്റ് ഏരിയകളുണ്ട്, അതിൽ വെച്ചിട്ടാണ് ചേട്ടൻ ഇത് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു എക്സാക്ട് ഈ സാധനം ചെയ്യാനുള്ളൊരു ഇതെന്താ?
അതെ, റിന്യൂവബിൾ എനർജിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള നല്ല താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ ഒരു മേഖലയിൽ ഞാൻ കുറേ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്, കുറേ നഷ്ടം വരുത്തിയിട്ടൊക്കെ ഉണ്ട്.
ഓ, അങ്ങനെ അപ്പൊ കണ്ടുപിടുത്തം സ്ഥിരമായി നടത്തുന്ന ആളാണല്ലേ?
അതെ, ഇത് ആദ്യത്തെ പ്രോജക്റ്റ് അല്ല. ഇതിനു മുമ്പ് ഇതിൻ്റെ വേറൊരു വെർഷൻ ഇതേ തിയറി വെച്ച് ഉണ്ടാക്കി വലുതായിട്ട് ഉണ്ടാക്കാൻ നോക്കി. പക്ഷെ അങ്ങനെ അത് ആക്സിഡൻ്റലി നഷ്ടപ്പെട്ടു, മറിഞ്ഞ് വീണത്.
പക്ഷെ എന്നാലും തോക്കില്ല അല്ലേ? ആ,
അത് വളരെ സിമ്പിളായിട്ടൊരെണ്ണം ഉണ്ടാക്കി ഈ രീതിയിൽ എത്തിക്കാമെന്ന് ചെയ്തത് ഇങ്ങനെയാണ്. അതെ.
ഇപ്പോഴാണ് അല്ലേ?
ആ.
ഇത് ഒന്നുകൂടെ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന, അല്ലെങ്കിൽ ഫിസിക്സ് ഒന്നും അറിയത്തില്ലാത്തൊരു നോർമൽ മനുഷ്യന് മനസ്സിലാവുന്ന ഈ റിന്യൂവബിൾ എനർജിയെ കുറിച്ച് ഒന്ന് പെട്ടെന്ന്.
നമുക്ക് ഇന്ന് ഉപയോഗിക്കുന്ന കാറ്റാടി യന്ത്രങ്ങളിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ട് ഈ ഒരു രീതിയിലുള്ള ഒരു രീതിക്ക് ആക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടാകുന്ന കിട്ടുന്ന വൈദ്യുതിയിനേക്കാൾ കൂടുതൽ വൈദ്യുതി,
ഓ, അതിന്റെ ഇരട്ടിക്കുള്ള വൈദ്യുതി ലഭ്യം, ഇരട്ടിയിലധികം.
ഇരട്ടിയിലധികം വൈദ്യുതി യഥാർത്ഥത്തിൽ വൈദ്യുതി ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്.
ഓക്കെ
ഇനി ആക്ച്വലി ഇതിനകത്ത് ഇപ്പം ഇങ്ങനെ ഒരു ലീഫ്, ഇത് ഇപ്പോൾ ഇതിനകത്ത് ഇതൊരു ഭാരം എന്ന നിലയ്ക്ക് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ആക്ച്വലി ഇതിൻ്റെ വലിയൊരു സൈസ് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇതും ഒരു അഡീഷണൽ ലീഫാണ്.
ഓക്കെ.
ഈ ലീഫാണ് ആക്ച്വലി ഇതിൻ്റെ റോട്ടറിനെ കറക്കുന്നത്.
ആ
അതായത് അതിൻ്റെ ഉള്ളിൽ കറങ്ങുന്ന ഡൈനാമയുടെ ഉള്ളിൽ റോട്ടർ കറങ്ങുമ്പോഴാണ് നമുക്ക് വൈദ്യുതി ഉണ്ടാകുന്നത്.
ആ ആ
വലിയ സംവിധാനത്തിൽ നമുക്ക് ഈ ലീഫിനും കൂടി കാറ്റ് കിട്ടിയാൽ കുറച്ചും കൂടെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യും.
പുഷ് കിട്ടിയാൽ ഓക്കെ. ചേട്ടൻ ഇപ്പം ഈ കണ്ടുപിടുത്തം പേറ്റന്റ് ഇപ്പം ഞാൻ പേറ്റന്റിന് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊക്കെ അന്വേഷിച്ച് വെച്ചിരുന്നോ?
മുഴുവനായിട്ട് അന്വേഷിച്ചിട്ടില്ല. നമുക്ക് എറണാകുളത്തെ കൊച്ചിയിലാണ് ഇതിൻ്റെ ഓഫീസ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ അവിടെ പോകാനും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ആയിട്ടില്ല.
ആരെങ്കിലും ഇപ്പം ഏതായാലും ഈ വീഡിയോ കാണുവാണെങ്കിൽ ആരെങ്കിലുമൊക്കെ സമീപിക്കുകയാണെങ്കിൽ ഞാൻ ചേട്ടൻ്റെ നമ്പർ കൊടുക്കാം. എന്നിട്ട് ചേട്ടന് വേണ്ട സഹായങ്ങൾ, ഇതിപ്പം ചേട്ടൻ ഇതൊരു ഡെമോ പോലെ ചെയ്തേക്കുന്നതാണ്. ചേട്ടൻ്റെ ഐഡിയ ചേട്ടൻ നമ്മൾ പറയില്ലേ റഫ് സ്കെച്ച് അടിച്ച പോലെ ചേട്ടൻ ഉണ്ടാക്കിയിട്ടതാണ്.
അതെ. പിന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന പിന്നെ ഡൈനാമോ എന്ന് പറയുന്ന ഈ ഒരു ടൈപ്പിലുള്ള ഡൈനാമോ അല്ല മാർക്കറ്റിൽ ലഭിക്കുക.
ആ
ഇതെന്ന് പറഞ്ഞാൽ ഗിയേർഡ് മോട്ടറാണ്. ആ മോട്ടറിനെ ഞാൻ ഡൈനാമോ ആയിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. ഗിയേർഡ് മോട്ടർ എന്ന് പറയുമ്പം പൽചക്രങ്ങൾ ഉള്ളിലുണ്ട്, മോട്ടറിൻ്റെ കൂടെ തന്നെ പൽചക്രങ്ങളുള്ളതാണ്. അത് നമുക്ക് ആ രീതിയിൽ തന്നെ ഡൈനാമോ അവൈലബിൾ അല്ല. സോ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ഈ രീതിയിൽ വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ.
എടുക്കണം. ഓക്കെ.
ഇപ്പോൾ വലിയൊരു സംവിധാനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഡിസൈൻ അല്ല വരിക, കുറച്ചും കൂടെ മാറ്റം ഉണ്ടായിരിക്കും അതിൻ്റെ ഡിസൈന്.
ഓ ഒക്കെ മനസ്സിലുണ്ട്.
ഇത് തീർച്ചയായിട്ടും. അപ്പോൾ ഇത് പറഞ്ഞല്ലോ, തിയറി പ്രൂവ് ചെയ്യുക, ഇങ്ങനെയൊരു സംവിധാനം നടക്കും എന്ന് പ്രൂവ് ചെയ്യുക, അത് മാത്രമാണ് ഇതിൻ്റെ.
ഓ ചേട്ടാ. ആ ഓക്കെ എന്ന് അതായാലും ചേട്ടൻ്റെ തിയറി പ്രൂവ്ഡ് ആണ്. ഇനി ബാക്കി ഇപ്പൊ ചേട്ടൻ പറഞ്ഞ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്കൊക്കെ ചേട്ടൻ പോട്ടെ. ഇപ്പൊ ചേട്ടൻ എന്താണേലും ഉറപ്പായിട്ടും ചേട്ടൻ ആഗ്രഹിച്ച് കിട്ടട്ടെ. Okay, all the best ചേട്ടാ.
Thank you, thank you.